ഈ ജയിലിലുള്ള സമയത്ത് 6-7 മാസം ജയിലിലായിരുന്ന സമയത്ത് കേജ്രിവാളിന് പ്ലാനിങ്ങിനുള്ള ഇഷ്ടം പോലെ സമയം കിട്ടി. സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെയല്ല, ഞങ്ങളൊരു ജാമ്യം അങ്ങ് തരും. സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ചോദിക്കാത്ത ഒരു മനുഷ്യന് ജാമ്യം കൊടുക്കുക, വേണ്ടാന്ന് പറഞ്ഞ ഒരു മനുഷ്യന് ജാമ്യം അടിച്ചേൽപ്പിക്കുക. അഴിമതിക്കെതിരെ കോടതിയിൽ പോകുകയോ ഫൈറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ സത്യാഗ്രഹത്തിലും ബഹളത്തിലും ഒക്കെ പങ്കെടുത്ത് നേതാവായി എന്നുള്ളതല്ലാതെ ഗ്രൗണ്ട് ലെവലിൽ ഒരു അഴിമതി വിരുദ്ധ പ്രവർത്തനവും അരവിന്ദ് കേജ്രിവാൾ നാളിതുവരെ ചെയ്തിട്ടില്ല. സാധാരണഗതിയിൽ ജയിലിൽ പോകുന്ന ഒരാൾ ആദ്യം ശ്രമിക്കുക ജാമ്യത്തിനാണ്, പിന്നല്ലേ കേസിൻ്റെ മെറിറ്റ്, ആദ്യം പുറത്തിറങ്ങട്ടെ. കേജ്രിവാൾ അത് ചെയ്തില്ല. വിദേശത്ത് നിന്ന് പോലും ലീവ് എടുത്ത് വന്ന് അരവിന്ദ് കേജ്രിവാളിന് വേണ്ടി പ്രവർത്തിക്കാൻ ചെറുപ്പക്കാർ തയ്യാറായി. അരവിന്ദ് കേജ്രിവാൾ അഴിമതി വിരുദ്ധ പ്രവൃത്തികളുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സിമ്പലായിട്ട് മാറി. ആദ്യമായിട്ട് മദ്യനയത്തിൽ അഴിമതിയുണ്ട് എന്ന് പത്രസമ്മേളനം നടത്തി വിളിച്ചു പറയുന്നത് കോൺഗ്രസ്സാണ്. മന്ത്രിസഭ, മൊറാർജി മന്ത്രിസഭ താഴെ വീണു. അശനിപാതം പോലെ ഈ മദ്യനയ അഴിമതി കേസ് കേജ്രിവാളിൻ്റെ തലയിൽ പതിക്കുന്നു. കാലിത്തൊഴുത്തിനേക്കാൾ കഷ്ടമായിട്ട് പിന്നെ മദ്യപിക്കുന്നവർക്ക് അതില്ലാതെ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവരെന്ത് ദുരിതമാണെങ്കിലും സഹിക്കും. അദ്വാനി പറഞ്ഞു, എനിക്ക് ഇന്ത്യൻ ജനതയിൽ ഒരു വിശ്വാസമുണ്ട്, തെരഞ്ഞെടുപ്പിന് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറഞ്ഞു. delhi യിൽ BJPക്ക് കേജ്രിവാളിനൊപ്പം നിൽക്കുന്ന ഒരു നേതാവില്ല. ഇതുപോലെ ശക്തയായ ഒരു നേതാവായിരുന്നു ജയലളിത. ഇതിലും എത്രയോ വലിയ സംസ്ഥാനമാണ് തമിഴ്നാട്. എന്നിട്ടും ജയലളിതയും രാജിവെച്ചു. ഈ രാജി എല്ലാ രാഷ്ട്രീയക്കാരും കള്ളത്തരത്തിലൊക്കെ പെട്ട് ശ്വാസം മുട്ടി രാജിവെക്കാൻ നേരത്ത് പറയും, ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനാണ് എൻ്റെ രാജി, എനിക്ക് കസേരയോട് മോഹമില്ല. ഏത് ഫെവിക്കോളിട്ടാണ് ഈ മനുഷ്യൻ കസേരയിൽ ഇരുന്നത്. അവിടുന്ന് ഒരു കണക്കിന് മറ്റുള്ളവരെല്ലാം കൂടെ ചവിട്ടിപ്പിടിച്ച് വലിച്ച് പറിച്ച് പുറത്തെടുക്കുകയാണ് കക്ഷിയെ. അപ്പോഴാണ് പറയുന്നത് ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഞാൻ കസേര വിടുന്നു, എനിക്ക് കസേര വേണ്ട, എനിക്ക് അധികാരമോഹമില്ല. അധികാരം വേണമെന്ന് പറയുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? delhi ഒരു പൂർണ്ണ ബഹുമതിയുള്ള സംസ്ഥാനമല്ല, ജമ്മു കാശ്മീരും അങ്ങനെയല്ല. പക്ഷേ delhi യിലെ ഒരു വ്യത്യസ്തത അരവിന്ദ് കേജ്രിവാൾ എന്ന നേതാവാണ്. ഭാരതത്തിലെ മറ്റൊരു മുഖ്യമന്ത്രിക്കും കേജ്രിവാളിനെ പോലെ അന്താരാഷ്ട്ര പ്രശസ്തി കിട്ടിയിട്ടില്ല. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ജർമ്മനിയും അമേരിക്കയും എന്തിന് യുണൈറ്റഡ് നേഷൻസ് പോലും അതിൽ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചു, ആശങ്ക അറിയിച്ചു. ഇത്രമാത്രം മഹത്വം കേജ്രിവാളിനുണ്ട് എന്ന് ഭാരതീയർ കരുതുന്നില്ല, പക്ഷേ പുറത്തുനിന്നുള്ളവർ കരുതുന്നു. അവരുമായിട്ട് കേജ്രിവാളിന് നല്ല ബന്ധമുണ്ട്. ഭാരതത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് സംശയിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഏകദേശം ഉറപ്പുള്ള ഡീപ് സ്റ്റേറ്റ്, അതായത് നമ്മളെ George Soros, Rockefeller Foundation, Clinton Foundation, ഇതുപോലെയൊക്കെയുള്ള വൻ പണക്കാരുടെ സംഘങ്ങൾ കേജ്രിവാളിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് പലപ്പോഴും ഒരു യാഥാർത്ഥ്യമാണെന്നുള്ളതിൻ്റെ തെളിവുകൾ പുറത്തു വരുന്നു. ഇതാണ് കേജ്രിവാളിൻ്റെ പ്രാധാന്യം.
കേജ്രിവാൾ 2012-13 സമയത്ത് നടന്ന ആൻറ്റി കറപ്ഷൻ, അഴിമതി വിരുദ്ധ സത്യാഗ്രഹം, മഹാരാഷ്ട്രയിലെ സാമൂഹ്യ പ്രവർത്തകനായ, ഒരുപക്ഷെ മഹാരാഷ്ട്രയിലെ മഹാത്മാഗാന്ധി എന്ന് വിളിക്കാവുന്ന അണ്ണാ ഹസാരെ ഐതിഹാസികമായ ഒരു സത്യാഗ്രഹ സമരം delhi യിൽ രാംലീല മൈതാനിയിൽ നടത്തി. അതിൻ്റെ സ്റ്റേജിൽ നിന്ന് പ്രവർത്തിച്ച, മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ് അരവിന്ദ് കേജ്രിവാൾ. അന്ന് അരവിന്ദ് കേജ്രിവാൾ വലിയൊരു ഫിഗറായിരുന്നു, നോൺ പൊളിറ്റിക്കലായിരുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, തനിക്ക് ഇനിമേലിൽ രാഷ്ട്രീയം ഉണ്ടാവുകയില്ല എന്ന് അരവിന്ദ് കേജ്രിവാൾ തുറന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതായിരുന്നു അണ്ണാ ഹസാരെയുടെ ആഗ്രഹം. അത് അദ്ദേഹവും സ്റ്റേജിൽ വിളിച്ച് പറഞ്ഞിരുന്നു. ഈ പയ്യൻ എൻ്റെ കൂടെ കൂടിയിരിക്കുന്നു, ഇവൻ മിടുക്കനാണ്, ഇവൻ പക്ഷേ ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയില്ല. രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്, അതിലൊരുപാട് കോംപ്രമൈസസ് വേണ്ടി വരും, നീക്കുപോക്കുകൾ, വിട്ടുവീഴ്ചകളൊക്കെ വേണ്ടി വരും. സാമൂഹ്യ പ്രവർത്തനത്തിൽ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനവുമായിട്ട് അരവിന്ദ് കേജ്രിവാൾ മുന്നോട്ട് പോകും എന്ന് അണ്ണാ ഹസാരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കേജ്രിവാളിനെ വിശ്വസിച്ച് പ്രഖ്യാപിച്ചു. എന്നാൽ സമരം തീർന്ന് അണ്ണാ ഹസാരെ തിരിച്ച് മഹാരാഷ്ട്രയിൽ എത്തുന്നതിന് മുമ്പ് കേജ്രിവാൾ നിറം മാറി. ആം ആദ്മി പാർട്ടി എന്ന പാർട്ടി അദ്ദേഹം സ്ഥാപിച്ചു. കുറേ അധികം ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വിദേശത്ത് നിന്ന് പോലും ലീവ് എടുത്ത് വന്ന് അരവിന്ദ് കേജ്രിവാളിന് വേണ്ടി പ്രവർത്തിക്കാൻ ചെറുപ്പക്കാർ തയ്യാറായി. അരവിന്ദ് കേജ്രിവാൾ അഴിമതി വിരുദ്ധ പ്രവൃത്തികളുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സിമ്പലായിട്ട് മാറി. അതോടെ അണ്ണാ ഹസാരെയുടെ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ടിരുന്ന മറ്റ് രാഷ്ട്രീയക്കാർ അരവിന്ദ് കേജ്രിവാളുമായിട്ട് സഹകരിക്കാതെയുമായി. അണ്ണാ ഹസാരെയുടെ പ്ലാറ്റ്ഫോമിൽ BJPക്കാർ ധാരാളമായിട്ട് വന്നിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, റാം മാധവ്, ഗുരുമൂർത്തി, ഗോവിന്ദാചാര്യ, ഇതുപോലെയുള്ള BJPയിലെ ബുദ്ധിജീവി വിഭാഗം എന്ന് വിളിക്കാവുന്ന ആളുകളെല്ലാം തന്നെ അരവിന്ദ് കേജ്രിവാളിൻ്റെ പ്ലാറ്റ്ഫോമിൽ പോയിരുന്നു. അഴിമതിക്കെതിരെ സന്ധിയില്ലാതെ കോടതികൾ പോയിക്കൊണ്ടിരുന്ന സുബ്രഹ്മണ്യൻ സ്വാമി മാത്രമാണ് അരവിന്ദ് കേജ്രിവാളിൻ്റെ പ്ലാറ്റ്ഫോമിൽ പോകാത്ത ഏക മനുഷ്യൻ. അദ്ദേഹം എന്തുകൊണ്ടോ അന്നും ഒരു നിലപാടെടുത്തു, അരവിന്ദ് കേജ്രിവാളിനെ വിശ്വസിക്കാൻ പറ്റില്ല. എന്തു വാങ്ങിക്കോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ അസസ്മെൻ്റ് ആയിരുന്നു. അത് പിൽക്കാലത്ത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. പക്ഷേ അന്ന് സുബ്രഹ്മണ്യൻ സ്വാമി ഒറ്റയ്ക്കായിരുന്നു, അദ്ദേഹം പോയില്ല. അരവിന്ദ് കേജ്രിവാൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അഴിമതിക്കെതിരെ കോടതിയിൽ പോവുകയോ ഫൈറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ സത്യാഗ്രഹത്തിലും ബഹളത്തിലും ഒക്കെ പങ്കെടുത്ത് നേതാവായി എന്നുള്ളതല്ലാതെ ഗ്രൗണ്ട് ലെവലിൽ ഒരു അഴിമതി വിരുദ്ധ പ്രവർത്തനവും അരവിന്ദ് കേജ്രിവാൾ നാളിതുവരെ ചെയ്തിട്ടില്ല. അന്ന് delhi മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിത്തിനെതിരെ 2400 പേജ് വരുന്ന തെളിവുകൾ തൻ്റെ കയ്യിലുണ്ട് എന്ന് നിരന്തരം പത്രസമ്മേളനങ്ങളിൽ അരവിന്ദ് കേജ്രിവാൾ വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ ഒരൊറ്റ കടലാസ് പോലും കോടതിയിലെത്തിക്കാൻ അരവിന്ദ് കേജ്രിവാളിന് സാധിച്ചില്ല. മൂല്യമില്ലായിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ ഒരു അഴിമതി ആരോപണത്തിൻ്റെ കറയും പുരളാതെ ഷീലാ ദീക്ഷിത് അധികാരഭ്രഷ്ടയായി പിന്നീട് ഒരു ദിവസം മരിച്ചു പോവുകയും ചെയ്തു. സമരങ്ങളിലൂടെ വന്ന അല്ലെങ്കിൽ രൂപം കൊണ്ട പല പാർട്ടികളുണ്ട്. അതിലൊന്ന് ഒരുപക്ഷെ ആദ്യത്തത് ജനതാ പാർട്ടിയാണ്. 1973-74 കാലഘട്ടത്തിൽ ബീഹാറിൽ ജയപ്രകാശ് നാരായണൻ്റെ സമ്പൂർണ്ണ ക്രാന്തി, സമ്പൂർണ്ണ വിപ്ലവം, അതിൽ നിന്ന് പിറന്നതാണ് ജനതാ പാർട്ടി. ബീഹാറിലെ ജയപ്രകാശ് നാരായണൻ്റെ സമരം വല്ലാത്ത രീതിയിൽ വർദ്ധിക്കുകയും ജനപിന്തുണ കൂടുകയും, അതേസമയം ഗുജറാത്തിൽ നവനിർമ്മാൺ സമിതി എന്നുള്ള പേരിൽ ABVPയുടെ നേതൃത്വത്തിൽ നടന്ന ഗുജറാത്തിലെ അഴിമതി വിരുദ്ധ സമരവും ഒക്കെയായി ശ്വാസം മുട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അടിയന്തരാവസ്ഥയിൽ ജയപ്രകാശ് നാരായണനടക്കം പ്രതിപക്ഷ നേതാക്കൾ മുഴുവൻ ജയിലിലടയ്ക്കപ്പെട്ടു. ഇരുണ്ട നാളുകളായിരുന്നു. കോൺഗ്രസ് എന്ത് വിചാരിക്കുന്നോ അത് മാത്രമായിരുന്നു പത്രങ്ങളിൽ അച്ചടിച്ചു വന്നിരുന്നത്. ആർക്കും രാജ്യത്തെന്ത് സംഭവിക്കുന്നു എന്നതിനെപ്പറ്റി പ്രത്യേകിച്ച് വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ജനങ്ങൾ ചെറിയ കാര്യങ്ങളിൽ തൃപ്തിപ്പെട്ട് ട്രെയിൻ സമയത്തിന് വരുന്നു, ഓഫീസിൽ ക്ലാർക്കൊക്കെ സമയത്തിന് വരുന്നു എന്നൊക്കെയുള്ള ചില്ലറ കാര്യങ്ങളിൽ തൃപ്തരായി. 1977 തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു ഇന്ദിരാഗാന്ധി. അടിയന്തരാവസ്ഥ പിൻവലിച്ചു. തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്യണം എന്ന് പ്രതിപക്ഷ കക്ഷികൾ ആലോചിച്ചു. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണം എന്നായിരുന്നു ജോർജ് ഫെർണാണ്ടസ് അന്ന് അഭിപ്രായപ്പെട്ടത്. അടിയന്തരാവസ്ഥ പിൻവലിച്ചെങ്കിലും ജോർജ് ഫെർണാണ്ടസിനെ ജയിലിൽ നിന്ന് വിട്ടിരുന്നില്ല. അടിയന്തരാവസ്ഥ സാങ്കേതികമായിട്ട് പിൻവലിക്കുന്നത് ജനതാ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. എന്നാലും നിയന്ത്രണങ്ങളെല്ലാം പിൻവലിച്ചിരുന്നു. അപ്പോൾ പോലും ജോർജ് ഫെർണാണ്ടസ് ജയിലിലായിരുന്നു. ജയിലിൽ പോയി ജോർജ് ഫെർണാണ്ടസിനെ കണ്ട അദ്വാനിയോട് ജോർജ് ഫെർണാണ്ടസ് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ബഹിഷ്കരിക്കണം. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കൂടെ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നാൽ ഏകാധിപത്യം ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ള ന്യായമായിരിക്കും, ആ നരേറ്റീവായിരിക്കും ഇന്ദിര കൊണ്ടുവരുന്നത്. നമ്മളാണെങ്കിൽ ജയിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പുമില്ല. അതുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാം. അദ്വാനി പറഞ്ഞു, എനിക്ക് ഇന്ത്യൻ ജനതയിൽ ഒരു വിശ്വാസമുണ്ട്, തെരഞ്ഞെടുപ്പിന് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറഞ്ഞു. ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ Bharatiya Janata Party, Socialist Party, Janata Dal, കോൺഗ്രസിൽ നിന്ന് പിളർന്നു വന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് വരെ കോൺഗ്രസ്സിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ, പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ മനസ്സ് തിരിഞ്ഞു എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് നേതാക്കൾ, അത് ജഗജീവൻ റാം, HN Bahuguna, Nandini Satpathy തുടങ്ങിയ നേതാക്കളായിരുന്നു. അവർ കോൺഗ്രസ് ഫോർ ഡെമോക്രസി ഉണ്ടാക്കിയിട്ട് അവരും ഒരു പാർട്ടിയായിട്ട് മാറി. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ സംഘടനാ കോൺഗ്രസ്. ഇത്രയും പാർട്ടികളെല്ലാം ചേർന്ന് ലയിച്ച് ജനതാ പാർട്ടിയായിട്ട് മത്സരിക്കുകയും അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. ആ അധികാരം 1-1.5 വർഷമേ നീണ്ടു നിന്നുള്ളൂ. മന്ത്രിസഭ, മൊറാർജി മന്ത്രിസഭ താഴെ വീണു. അതോടെ ജനതാ പാർട്ടി ഛിന്ന ഭിന്നമായി പോവുകയും ചെയ്തു. ചരൺ സിംഗ് പോയി, വാജ്പേയിയുടെ നേതൃത്വത്തിൽ BJPക്കാർ, അന്ന് ജനസംഘമായിരുന്നു, പിന്നെ BJP ആയിട്ട് അവർ പോയി. ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇറങ്ങിപ്പോയി. ജനതാ പാർട്ടി ഛിന്ന ഭിന്നമായി. ഈ സമരത്തിൽ നിന്ന് വന്ന ഒരു പാർട്ടി അധികകാലം നിലനിൽക്കാതെ ഛിന്ന ഭിന്നമായി പോയതിൻ്റെ ഒരു ചരിത്രം. പിന്നെ ഉള്ളത് ആസാമിലെ അസം ഗണപരിഷത്ത്. ആസാം ഗണപരിഷത്ത് വിദ്യാർത്ഥി സംഘടനയായിരുന്നു. അവർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് വലിയ ജനപിന്തുണയോടുകൂടി ആസാമിൽ അധികാരത്തിൽ വന്നു. ഒരുപക്ഷെ ആദ്യമായിട്ട് മന്ത്രിസഭാംഗങ്ങളായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാനുള്ളവർ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി വന്ന ചരിത്രം ആസാമിലായിരുന്നു. കാരണം വിദ്യാർത്ഥികളാണ് മന്ത്രിമാർ. അത്രയധികമായിരുന്നു ജനപിന്തുണ. അവരും കുറച്ചു കാലം ഭരിച്ചു, പിന്നെ ക്ഷീണിച്ചു. ഇപ്പോൾ പേരിനുണ്ട്, ഇല്ലാന്നില്ല. അസം ഗണപരിഷത്ത് BJPയുമായിട്ടുള്ള മുന്നണിയിലെ അംഗമൊക്കെയാണ് ആസാമിൽ. പക്ഷേ കാര്യമായ ജനപിന്തുണയൊന്നുമില്ലാതെ ക്ഷീണിച്ചു പോയിരിക്കുന്നു. പിന്നീട് കണ്ട ഒരു പ്രതിഭാസം ഈ കേജ്രിവാൾ എന്ന പ്രതിഭാസമാണ്. കേജ്രിവാൾ ഫസ്റ്റ് ടേമിൽ ഭൂരിപക്ഷം കിട്ടിയില്ല. കോൺഗ്രസുമൊക്കെ ആയിട്ട് ചേർന്നിട്ടാണ്, ഏത് കോൺഗ്രസിനെയാണോ അദ്ദേഹം എതിർത്തുകൊണ്ടിരുന്നത് ആ കോൺഗ്രസിൻ്റെ പിന്തുണയോടെയൊക്കെ കുറച്ച് കാലം ഭരിച്ചു, അത് വീണു. പക്ഷെ പിന്നീട് 2 തവണ തുടർച്ചയായിട്ട് മൃഗീയ ഭൂരിപക്ഷത്തോടെ കേജ്രിവാൾ അധികാരത്തിൽ വന്നു. രണ്ട് തവണയും അദ്ദേഹമായിരുന്നു മുഖ്യമന്ത്രി. അപ്പോഴാണ് അശനിപാതം പോലെ ഈ മദ്യനയ അഴിമതി കേസ് കേജ്രിവാളിൻ്റെ തലയിൽ പതിക്കുന്നത്. delhi യിൽ അങ്ങനെ പ്രത്യേകിച്ചൊരു മദ്യനയം ഉണ്ടായിരുന്നില്ല. വളരെ ലൂസായ ഒരു കെട്ടുപാടായിരുന്നു. ആ നടന്നുകൊണ്ടിരുന്ന മദ്യത്തിൽ തന്നെ കുറേയധികം അഴിമതിയും സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു ബാലൻസിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. നമ്മളുടെ നാട്ടിലെ ബിവറേജസ് കോർപ്പറേഷൻ പോലെ delhi യിൽ പ്രൈവറ്റ് ഔട്ട്ലെറ്റ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ കാലിത്തൊഴുത്തിനേക്കാൾ കഷ്ടമായിട്ട്, പിന്നെ മദ്യപിക്കുന്നവർക്ക് അതില്ലാതെ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവരെന്ത് ദുരിതമാണെങ്കിലും സഹിക്കും, അവർക്കത് ചോദ്യം ചെയ്യാനുള്ള ധാർമ്മിക ശക്തിയുമില്ല. അങ്ങനെ പൊക്കോണ്ടിരുന്നു.
ഇത് ഒരവസരമായി കണ്ടാണ് കേജ്രിവാൾ പുതിയൊരു മദ്യനയമൊക്കെ ഉണ്ടാക്കി. ചുരുക്കി പറഞ്ഞ് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർക്ക് ടെൻഡർ കൊടുത്തിട്ട് അവർക്ക് ലൈസൻസ് കൊടുത്ത് അതുവഴി കച്ചവടം എന്നൊക്കെ പറഞ്ഞ് കുഴപ്പത്തിൽ ചെന്ന് ചാടി. ഇത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും CBIയും കേസെടുത്തു. ആദ്യം ഈ അഴിമതി ആരോപണം കൊണ്ടുവരുന്നത് കോൺഗ്രസ്സാണ് കേട്ടോ. ആദ്യമായിട്ട് മദ്യനയത്തിൽ അഴിമതിയുണ്ട് എന്ന് പത്രസമ്മേളനം നടത്തി വിളിച്ചു പറയുന്നത് കോൺഗ്രസ്സാണ്. പിന്നീടാണ് bjp അത് ഏറ്റെടുക്കുന്നത്. പക്ഷേ അതിനുശേഷം അത്ഭുതകരമെന്ന് പറയട്ടെ, കോൺഗ്രസ് കേജ്രിവാളുമായിട്ട് രമ്യതയിലായി. അവർ ഇന്ത്യ മുന്നണിയൊക്കെ ഉണ്ടാക്കി. ഏതായാലും കേസ് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചു കാലം പ്രത്യേകിച്ച് അനക്കമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അരവിന്ദ് കേജ്രിവാളിനെ ED arrest ചെയ്തു. അരവിന്ദ് കേജ്രിവാൾ കോടതിയിൽ പോയി. ഓരോ കോടതിയിൽ, കീഴ്ക്കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി. കേസ് ക്യാൻസൽ ചെയ്യണം എന്നുള്ളതാണ് അരവിന്ദ് കേജ്രിവാളിൻ്റെ ആവശ്യം, ജാമ്യം വേണമെന്നല്ല. സാധാരണഗതിയിൽ ജയിലിൽ പോകുന്ന ഒരാൾ ആദ്യം ശ്രമിക്കുക ജാമ്യത്തിനാണ്, പിന്നിലെ കേസിൻ്റെ മെറിറ്റ്, ആദ്യം പുറത്തിറങ്ങട്ടെ. കേജ്രിവാൾ അത് ചെയ്തില്ല. കേജ്രിവാൾ പറഞ്ഞു, എനിക്കയച്ച സമൻസ്, എനിക്കെതിരെയുള്ള FIR, എനിക്കെതിരെയുള്ള കേസ്, ഇത് മുഴുവൻ ക്യാൻസൽ ചെയ്തിട്ട് എന്നെ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് വിടണം. ഇതായിരുന്നു കേജ്രിവാളിൻ്റെ ആവശ്യം. ഈ ആവശ്യം കീഴ്ക്കോടതി നിരസിച്ചു, ഹൈക്കോടതി നിരസിച്ചു, സുപ്രീം കോടതി നിരസിച്ചു. സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ജാമ്യം തരാം. കേജ്രിവാൾ പറഞ്ഞു, പറ്റില്ല, എനിക്ക് ജാമ്യം വേണ്ട, എനിക്ക് വേണ്ടത് കേസ് ക്യാൻസൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. സുപ്രീം കോടതി പറഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജാമ്യം തരുന്നു. കേജ്രിവാൾ വേണ്ടാന്ന് പറഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞു, അങ്ങനെയല്ല, ഞങ്ങളൊരു ജാമ്യം അങ്ങ് തരും. സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ചോദിക്കാത്ത ഒരു മനുഷ്യന് ജാമ്യം കൊടുക്കുക, വേണ്ടാന്ന് പറഞ്ഞൊരു മനുഷ്യന് ജാമ്യം അടിച്ചേൽപ്പിക്കുക. 2 റൗണ്ട് കേസ് പോയി കേജ്രിവാൾ. രണ്ടാം റൗണ്ടിലാണ് ഈ സംഭവം. എന്തുമായിക്കോട്ടെ, കേജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് പുറത്തിറങ്ങി. തെരഞ്ഞെടുപ്പിൽ വലിയ കോലാഹലമൊക്കെ നടത്തിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. 7-ൽ 7 സീറ്റും delhi യിൽ bjp ജയിച്ചു, അഥവാ narendramodi ജയിച്ചു. ലോക്സഭയിലേക്ക് ജയിക്കുന്നത് നരേന്ദ്രമോദിയാണല്ലോ. ഇപ്പം ഈ പ്രതിഭാസം 2014-ലും 19-ലും 24-ലും 3 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പ്രതിഭാസം ഉണ്ടായി. delhi കേജ്രിവാളിൻ്റെ കയ്യിലിരിക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം മൊത്തം bjp കൊണ്ടുപോവുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊന്ന് പരിശോധിച്ച് നോക്കുക. delhi യിൽ BJPക്ക് കേജ്രിവാളിനൊപ്പം നിൽക്കുന്ന ഒരു നേതാവില്ല. രാഷ്ട്രീയത്തിൽ ഒരു നേതാവ് പ്രധാനമാണ്. വെറുതെ ഒരു മോബ് വെച്ചിട്ട് നിങ്ങൾക്ക് രാഷ്ട്രീയം കളിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ആരാ നിങ്ങളുടെ നേതാവ്, എന്താ നിങ്ങളുടെ പരിപാടി എന്നുള്ള മുദ്രാവാക്യം കേരളത്തിൽ വരെ വരുന്നത് അതുകൊണ്ടാണ്. നിങ്ങളുടെ പാർട്ടി വലുതോ ചെറുതോ ആയിക്കോട്ടെ, അതിന് തലപ്പത്ത് ഒരു ക്യാപ്റ്റൻ ഉണ്ടാവണം. ഈ ക്യാപ്റ്റൻ delhi യിൽ BJPയുടെ ക്യാപ്റ്റൻ ആരാണ് എന്നുള്ള ചോദ്യത്തിന് BJPക്ക് ഇതുവരെ ഉത്തരമില്ല. കേജ്രിവാളാണെങ്കിൽ സാമാന്യനായ ഒരു പൊളിറ്റീഷ്യനല്ല. കേജ്രിവാളിനെ ഒരുപാട് പേര് വെറുക്കുന്നുണ്ട്, ഒരുപാട് പേര് അനുകൂലിക്കുന്നുമുണ്ട്. ആ രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് കേജ്രിവാൾ ഒരു തന്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ നോക്കുക. കേജ്രിവാൾ ജയിലിലായിരുന്നു. EDയിൽ ഇത് ജാമ്യം കിട്ടിയെങ്കിലും CBI കേസിലും അറസ്റ്റിലായതുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. അതിലും സുപ്രീം കോടതി ജാമ്യം കൊടുത്തു. EDക്ക് വല്ലാതെ ശകാരമൊക്കെ കിട്ടി സുപ്രീം കോടതിയിൽ നിന്ന്. എന്തുമായിക്കോട്ടെ, കേജ്രിവാളിനെ പുറത്തിറക്കിയേ അടങ്ങൂ എന്നുള്ള വാശിയിലായിരുന്നു സുപ്രീം കോടതി. അങ്ങനെ അദ്ദേഹം പുറത്തിറങ്ങി. ഈ ജയിലിലുള്ള സമയത്ത്, 6-7 മാസം ജയിലിലായിരുന്ന സമയത്ത് കേജ്രിവാളിന് പ്ലാനിങ്ങിനുള്ള ഇഷ്ടം പോലെ സമയം കിട്ടി. കാരണം ഭരണത്തിൻ്റെ ഭാരമൊന്നുമില്ലല്ലോ. ബെയിൽ കിട്ടും എന്നുള്ളത് കേജ്രിവാളിന് ഉറപ്പാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് അദ്ദേഹം പ്ലാൻ ചെയ്ത് കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞ് എന്ത് സംഭവിച്ചു? സാധാരണഗതിയിൽ ജയിലിൽ പോയാൽ, അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ മുഖ്യമന്ത്രിമാർ രാജിവെക്കുകയാണ് ഭാരതത്തിലെ കീഴ്വഴക്കം. ഭരണഘടനയിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അറസ്റ്റിലായി എന്ന് വിചാരിച്ചിട്ട് രാജിവെക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ രാജിവെക്കേണ്ടതുള്ളൂ ഭരണഘടനയനുസരിച്ച്. പക്ഷേ കീഴ്വഴക്കം അങ്ങനെയല്ല. കീഴ്വഴക്കത്തിൽ നോക്കൂ, ലാലു പ്രസാദ് യാദവ് ഈ അരവിന്ദ് കെജ്രിവാളിനേക്കാൾ എത്രയോ കൂടുതൽ ജനപിന്തുണയും വലിയൊരു സംസ്ഥാനവും അത് ഭരിക്കുകയൊക്കെ ചെയ്ത ആളാണ് ലാലു പ്രസാദ് യാദവ്. എന്നിട്ടും തന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഘട്ടം വന്നപ്പോൾ ലാലു പ്രസാദ് യാദവ് രാജിവെച്ചു. ഇതുപോലെ ശക്തയായൊരു നേതാവായിരുന്നു ജയലളിത. ഇതിലും എത്രയോ വലിയ സംസ്ഥാനമാണ് തമിഴ്നാട്. എന്നിട്ടും ജയലളിതയും രാജിവെച്ചു. ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ എന്ന മുഖ്യമന്ത്രി, അദ്ദേഹവും അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് വന്നപ്പോൾ രാജിവെച്ചു. ജാർഖണ്ഡ് delhi യേക്കാൾ വലിയ സംസ്ഥാനമാണ്. തമിഴ്നാടിനെയും ബീഹാറിനെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറുതാണെങ്കിലും delhi യേക്കാൾ വലിയ സംസ്ഥാനമാണ് ജാർഖണ്ഡ്. അവിടുത്തെ മുഖ്യമന്ത്രിയും രാജിവെച്ചു. പക്ഷേ കേജ്രിവാൾ രാജിവെച്ചില്ല. കേജ്രിവാൾ പറഞ്ഞു, അല്ല ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല അങ്ങനെ രാജിവെക്കണം. ശരിയാണ്, ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതുവരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്തുടർന്നു വന്ന പാതയിൽ നിന്ന് വ്യതിചലിച്ച് സഞ്ചരിച്ചു കേജ്രിവാൾ. ശരി, അതായിക്കോട്ടെ. സുപ്രീം കോടതി ജാമ്യം കൊടുത്തപ്പോൾ കേജ്രിവാൾ സന്തോഷിച്ചു. എങ്കിലും സുപ്രീം കോടതി ആ ജാമ്യത്തിന് വെച്ച വ്യവസ്ഥകൾ കേജ്രിവാളിന് അനങ്ങാൻ പറ്റാത്ത വ്യവസ്ഥകളായിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകരുത്, ഒരു ഫയലും നോക്കരുത്, ഒന്നിലും ഇടപെടരുത്, കേസിനെപ്പറ്റി സംസാരിച്ചു പോകരുത്, സാക്ഷികളോട് മിണ്ടരുത്, ഇങ്ങനെ വളരെ സ്ട്രിഞ്ചൻ്റായിട്ടുള്ള കണ്ടീഷൻസ് വെച്ചിട്ടാണ് കേജ്രിവാളിന് ജാമ്യം കൊടുത്ത് വിട്ടത്. അപ്പോൾ കേജ്രിവാളിനെ ആകെ എന്ത് ചെയ്യാം? മുഖ്യമന്ത്രി എന്നുള്ള പേരും വെച്ച് പുറത്ത് നടക്കാം, ഇത്രയേ ഉള്ളൂ. അകത്ത് കയറാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കേജ്രിവാൾ കുറച്ച് ദിവസം അങ്ങോട്ട് പോയപ്പോൾ കേജ്രിവാൾ രാജിവെച്ചു. അപ്പോൾ ഇതുവരെ രാജിവെക്കാതിരുന്നത് എന്താണ്? അതിന് സമാധാനമില്ല. ഏതായാലും കേജ്രിവാൾ രാജിവെച്ചു. ഈ രാജി എല്ലാ രാഷ്ട്രീയക്കാരും കള്ളത്തരത്തിലൊക്കെ പെട്ട് ശ്വാസം മുട്ടി രാജിവെക്കാൻ നേരത്ത് പറയും, ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനാണ് എൻ്റെ രാജി, എനിക്ക് കസേരയോട് മോഹമില്ല. ഏത് ഫെവിക്കോളിട്ടാണ് ഈ മനുഷ്യൻ കസേരയിൽ ഇരുന്നത്.
അവിടുന്ന് ഒരു കണക്കിന് മറ്റുള്ളവരെല്ലാം കൂടെ ചവിട്ടി പിടിച്ച് വലിച്ച് പറിച്ച് പുറത്തെടുക്കുകയാണ് കക്ഷിയെ. അപ്പോഴാണ് പറയുന്നത് ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഞാൻ കസേര വിടുന്നു, എനിക്ക് കസേര വേണ്ട, എനിക്ക് അധികാരമോഹമില്ല. അധികാരം വേണമെന്ന് പറയുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാവരും പറയും അധികാരമോഹം എന്ന് വെച്ചാൽ എനിക്ക് അധിക കസേര കണ്ടാൽ തന്നെ എനിക്ക് അലർജിയാണ് എന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷേ അതിന് വേണ്ടിയിട്ടാണ് ഈ സർക്കസ് മുഴുവൻ കളിക്കുന്നത്. ഇത് തന്നെ കേജ്രിവാളും ചെയ്തു, രാജിവെച്ചു. രാജിവെച്ചത് വാർത്തയായി. രാജി കഴിഞ്ഞുള്ള പാർലമെൻ്ററി പാർട്ടി സമ്മേളനം വാർത്തയായി. അതിൽ അതിഷി മർലേന എന്ന സ്ത്രീയെ മുഖ്യമന്ത്രിയായി വാഴിച്ചു, അത് വാർത്തയായി. അതിഷി മർലേന മുഖ്യമന്ത്രിയായി ചാർജ് എടുത്തു. കേജ്രിവാളിൻ്റെ കസേര അവിടെ തന്നെ ഇട്ടു. അതിന് തൊട്ടടുത്ത് ചെറിയൊരു കസേരയിട്ട് അവർ മേശപ്പുറത്ത് ഫയലും ഒക്കെ വെച്ചിട്ട് ഭരണം തുടങ്ങി. അതിൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ അത് വാർത്തയായി. ഈ അതിഷി മർലേന എന്നുള്ള ഈ സർനെയിം അത് സാധാരണ സർനെയിമല്ല. അതിഷിയുടെ അച്ഛൻ അതിഷിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു സർനെയിമാണ്. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് എന്നുള്ളത് ചേർത്തിട്ടാണ് മർലേന. ഇതാണ് ആ സർനെയിമിൻ്റെ കാര്യം. അതിരിക്കട്ടെ. അപ്പോൾ അത്രയധികം ഇടതുപക്ഷ ഭക്തിയുള്ള കുടുംബമാണ് മർലേനയുടേതെന്ന് സാരം. അപ്പോൾ അങ്ങനെയുള്ള മർലേന രാമായണം കോട്ട് ചെയ്തിട്ട് എനിക്ക് ഭരതൻ്റെ ജോലിയാണ്, ശ്രീരാമൻ്റെ സിംഹാസനത്തിൽ ശ്രീരാമൻ്റെ പാതുകം വെച്ചിട്ട് ഭരതൻ താഴെ ഇരുന്ന് ഭരിക്കുകയായിരുന്നു. മർലേന ഭാഗ്യവശാൽ കേജ്രിവാളിൻ്റെ കസേരയിൽ കേജ്രിവാളിൻ്റെ ചെരുപ്പൊന്നും വെച്ചില്ല, അല്ലെങ്കിൽ നമ്മളത് കാണേണ്ടി വന്നേനെ. ഏതായാലും ചെരുപ്പൊന്നും വെച്ചില്ല, അവരടുത്ത് കസേരയിൽ നിലത്തൊന്നും ഇരുന്നില്ല. എന്നിട്ട് ഞാൻ ഭരതൻ അഥവാ ഭരതി എന്ന് വിളിക്കണം അല്ലേ, ഭരതൻ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല. ഇതുപോലെയുള്ള കോമാളിത്തരമൊക്കെ കാണിച്ച് ഭരണത്തിലെത്തിയിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം, അതിഷി മർലേന ബുദ്ധിയുള്ളൊരു സ്ത്രീയാണ്, വിദ്യാഭ്യാസമുള്ളൊരു സ്ത്രീയാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരു സ്ത്രീയാണ്. ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാലേ ഞാൻ പറയുന്ന കാര്യം അതേ അർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിക്കേഷൻ. പലപ്പോഴും ആളുകൾക്ക് വിശദീകരിക്കേണ്ടി വരുന്നതും ഉദാഹരണം പറയേണ്ടി വരുന്നതുമൊക്കെ ഒറ്റ പറച്ചിലിൽ പറയുന്ന കാര്യം കൺവേ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ആ വാക്ക് പറഞ്ഞെങ്കിലും വാസ്തവത്തിൽ ഞാൻ അർത്ഥമാക്കിയത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടേണ്ടി വരുന്നത് കണ്ടിട്ടില്ലേ? ഇത് മർലേനയ്ക്കില്ല. അതിഷി മർലേന സംസാരിച്ചാൽ അവർ സംസാരിക്കുന്നത് എതിരെയുള്ളവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അതവരുടെ ഒരു കഴിവാണ്. നമ്മൾ എതിർപ്പുണ്ടെന്ന് വിചാരിച്ചിട്ട് ഉള്ള കഴിവുകൾ ഇല്ലയെന്ന് വയ്ക്കാൻ പാടില്ല. Never underestimate your enemy. BJPക്ക് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കേജ്രിവാൾ രാജിവെച്ചു, അതിനോട് പ്രതികരിച്ചു. പാർലമെൻ്ററി പാർട്ടി വിളിച്ചു കൂട്ടി, അതിനോട് പ്രതികരിച്ചു. അതിഷി മർലേന മുഖ്യമന്ത്രിയായി, അതിനോട് പ്രതികരിച്ചു, പരിഹസിച്ചു ഒക്കെ ചെയ്തു. പക്ഷേ BJPയുടെ നേതാവ് ആരാ delhi യിൽ? കേജ്രിവാളിന് തുല്യനോ കേജ്രിവാളുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയതോ ആയ ഒരു നേതാവിനെ കണ്ടെത്തി അർജൻറ്റായിട്ട് ലോഞ്ച് ചെയ്തില്ലെങ്കിൽ, നമ്മൾ ഈ റോക്കറ്റൊക്കെ ലോഞ്ച് ചെയ്യുമല്ലോ, അതുപോലെ ഒരു നേതാവിനെ delhi യിൽ ലോഞ്ച് ചെയ്തില്ലെങ്കിൽ BJP ഇതേ തോൽവി ആവർത്തിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഈ പൊളിച്ചെഴുത്ത് ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.